ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് രാവിലെ തന്നെ മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ചെറിയ തലവേദനയുണ്ട്. അപ്പം പിന്നെ ഇന്നിപ്പോൾ ചായക്കടി ഒന്നും ഉണ്ടാക്കാനാവൂല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ ചായയും അവലും ആക്കാൻ വിചാരിച്ചു. മക്കൾ മദ്രസ വിട്ട് വരുമ്പോൾ തന്നെ അവല് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവലും ഉണ്ട്. അപ്പോൾ ചായ അവലും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ പണി വേഗമുണ്ടല്ലോ. ഇന്നാണെങ്കിൽ തലവേദന ആയിട്ടൊരു സുഖവുമില്ല. അപ്പോൾ പിന്നെ വേഗം സാമ്പാറിൻ്റെ കഷ്ണം നല്ല കൊണ്ടുവന്നീനി. അപ്പോൾ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറിൻ്റെ പച്ചക്കറികൾ നുറുക്കാണ് കേട്ടോ. അപ്പോൾ നുറുക്കി കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാർ പരിപ്പ് കുറച്ച് കുക്കറിൽ വെച്ചിട്ടൊരു കൂക്കായ പരിപ്പ് വെന്തല്ലോ, വെന്ത് ഇതായിന് കേട്ടോ. പരിപ്പ് ഒരു കൂക്കായ ഇതൊന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എൻ്റെ വീഡിയോ കാണുന്നവളൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്തൊക്കെയാ, അതാ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കണം കേട്ടോ എല്ലാവരും. പിന്നെ എന്തൊക്കെ, നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? എങ്ങനെയാണ്? പിന്നെ മദ്രസയിലൊക്കെ പരീക്ഷ ആവാൻ തുടങ്ങിയില്ലേ? അങ്ങനെ സാമ്പാറിൻ്റെ കണ്ടങ്ങൾ നുറുക്കണം കേട്ടോ. ഇവിടെ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അല്ലൂഫിന് വലിയ ഇഷ്ടമല്ല. ഇൽഫക്ക് പിന്നെയും കുറച്ചൊക്കെ കണ്ടങ്ങൾ തിന്നും. അല്ലൂഫ് തീരെ നോക്കൂല കേട്ടോ, സാമ്പാറൊന്നും കൂട്ടൂല. എനിക്കിഷ്ടം കേട്ടോ സാമ്പാറിൻ്റെ കണ്ടം തിന്നാൻ. പിന്നെ ഇന്ന് വെച്ചാൽ നാളേക്കൊക്കെ ഉണ്ടാവും സാമ്പാർ. പിറ്റേന്നാണല്ലോ സാമ്പാറൊക്കെ ഒരു ടേസ്റ്റൊക്കെ അല്ലെങ്കിലും കൂടാ. നിങ്ങളൊക്കെ എങ്ങനെയാ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സാമ്പാർ വെച്ചാൽ പിറ്റേനക്ക് ഉണ്ടാവുമോ? പിറ്റേനക്കല്ലേ ടേസ്റ്റ് ഒന്നുകൂടിയും കൂടാ. ഞാൻ വെച്ചാൽ രണ്ട് വെക്കുമ്പോൾ രണ്ട് ദിവസത്തിന് വെക്കും കേട്ടോ. ഇന്നക്കൊക്കും നാളേക്കൊക്കെ ഉണ്ടാവും. അപ്പം ഇന്ന് കൂട്ടിയണ്ടാട്ടിയും ലക്ഷം നമുക്ക് പിറ്റേന്ന് കൂട്ടുമ്പോൾ ഒരു ലക്ഷം കൂടിയ പോലെ തോന്നലുണ്ട്. അപ്പോൾ ഒന്നുകൂടി അപ്പോൾ രണ്ടിനായി നമുക്ക് നാളെ ഇനി വേറെ കറി വെക്കുമ്പോൾ വേണ്ട എന്തെങ്കിലുമൊക്കെ മതിയല്ലോ കറി വെക്കുമ്പോൾ. അപ്പം അങ്ങനെ സാമ്പാർ കണ്ടങ്ങളൊക്കെ വേഗം നുറുക്കണം കേട്ടോ. പുറത്താണെങ്കിൽ എല്ലാ മഴയും പെയ്യണമുണ്ട് കേട്ടോ പുറത്ത്. ജന്ന കുട്ടീനെ എന്തേ ആവും, മഴ ചെയ്തിട്ടാവും ഇപ്പം നീച്ചിട്ടില്ല. എന്തേ ആവും, അല്ലെങ്കിൽ ഓള് ഞാൻ നീച്ചുമ്പോൾ എൻ്റെ ഒപ്പം നീച്ചലുണ്ട്. അങ്ങനെ പരിപ്പ് നമ്മൾ ഗ്യാസുമ്മ വെച്ചു കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ പച്ചക്കറി ഞാൻ അവിടെ നുറുക്കി ഇതാക്കി നുറുക്കിയിട്ടില്ലേനി, ഒക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിക്കോളേനി. പിന്നെ നുറുക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് വന്നു കേട്ടോ. പുറത്ത് നുറുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊക്കെ അകത്തുനിന്ന് നുറുക്കി. പിന്നെ ഇങ്ങനെ മഴ ചെയ്തപ്പം വിചാരിച്ചു എന്നാൽ പുറത്തൊന്ന് പോയി നുറുക്കും ചെയ്യാം. ഇരുന്നാണ്ട് മഴയും കണ്ടൊന്ന് നുറുക്കാൻ വിചാരിച്ചു ഞാൻ പുറത്ത് പോയി ഇരുന്നു കേട്ടോ. സിറ്റൗട്ടിൽ പോയി ഇരുന്നു. എന്നിട്ട് തന്നെ നുറുക്കാൻ വിചാരിച്ചു. അപ്പം ഇങ്ങനെ മൈ നോക്കി അങ്ങനെ ഇതാക്കിട്ടോ നുറുക്കി. അപ്പോൾ വേഗം നുറുക്കലും കഴിഞ്ഞു കേട്ടോ. ഔത്ത് ഇങ്ങനെ നമ്മൾ ഒറ്റക്ക് നുറുക്കുമ്പോൾ ഒരു ഇതാണ്, പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു വെളിച്ചം ഇതൊക്കെ കാണും ചെയ്യാം, നമുക്ക് പുറം മിച്ചമൊക്കെ കാണും നോക്കി ചെയ്യും ചെയ്യാം. അങ്ങനെ അത് കഴിഞ്ഞാണ്ട് പിന്നെ ഔത്തേക്ക് തന്നെ പിന്നെയും പോയിട്ടോ. പിന്നെ കുറച്ച് കോഴി ഉണ്ടായിനി കേട്ടോ. ആ കോഴീനെ കായം കൂട്ടി, ആ തെയ്യലുണ്ടാവില്ല. അപ്പം എന്താട്ടി, ഞാൻ സാമ്പാറിൻ്റെ അപ്പം നമുക്ക് കിട്ടുന്ന കണ്ടത്തിൽ ചേനക്കണ്ടം ഉണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ ആ കണ്ടം സാമ്പാർക്ക് ഇട്ടില്ല കേട്ടോ. ചേന നുറുക്കിയാണ്ട് കായം കൂട്ടി വെച്ചിട്ടോ. അങ്ങനെ ആ പൊരിച്ചും ചെയ്യാം. ഈ കോഴി പൊരിച്ചായിട്ട് തന്നെ ചേനപ്പൊരിയും പൊരിച്ചാൽ ഒരു ടേസ്റ്റ് ഒന്നുകൂടി കൂടുതൽ. ആ കോഴി പൊരിച്ചാൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചുമ്പോൾ. അപ്പോൾ ചായക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാർ അവിടെ ആയിണ്. അപ്പോൾ കോഴിപ്പൊരി ആയി കഴിഞ്ഞിട്ട് പിന്നെ ആ ചട്ടിയിൽ ഞാൻ ആ ചേനപ്പൊരി പൊരിച്ചാൻ നോക്കിട്ടോ. അങ്ങനെ കഴിഞ്ഞ് ചൂടൊക്കെ തിന്നു. ഇനി നാളെ വരട്ടോ. ബായ്.